ഇന്ന് ഡ്രീം കേക്കിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ചോക്ലേറ്റ് കേക്ക് ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഹാഫ് kgയും ഒരു 280 ഗ്രാം അങ്ങനെ രണ്ടായിട്ടാണ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ടിന്നി ഈ സൈസിലുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ 8 ഇഞ്ചിൻ്റെ ആ ഒരു ടിന്നിലാണ് കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ടിന്ന് വാങ്ങിയിട്ട് അതിൻ്റെ സൈസ് നോക്കിയിട്ടാണ് ഞാൻ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. ടിന്നിൻ്റെ ആ ഒരു അളവ് നോക്കും. അല്ലെങ്കിൽ നമ്മൾ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ വലുതോ അല്ലെങ്കിൽ വലുതാണെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം, ചെറുതായി പോയാൽ കുറച്ച് സ്പേസ് അങ്ങനെ കിടക്കും. അപ്പോൾ അത് വൃത്തികേടായിരിക്കും. അതുകൊണ്ട് ഞാൻ ടിന്ന് വാങ്ങിയിട്ട് അതിൻ്റെ സൈസ് നോക്കിയിട്ട് ആ ഒരു ഇതിനനുസരിച്ചിട്ടാണ് കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഹൈറ്റ് കുറഞ്ഞിട്ട് പരന്നിട്ടുള്ള ഒരു ടിന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. മറ്റേത് കുറച്ച് ഹൈറ്റുള്ള ടിന്നാണ് 250 ഗ്രാമിൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് 500 ഗ്രാം ആണെങ്കിലും നമ്മൾ ചെയ്തു വന്നപ്പോൾ 700 സംതിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം കേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് അതിലേക്ക് മിൽക്ക് മെയ്ഡൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പാലും മിൽക്ക് മെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സിറപ്പ് വെച്ചിട്ടാണ് സോക്ക് ചെയ്തിട്ടുള്ളത്. നല്ലോണം ഒഴിച്ച് സോക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കേക്ക് സാധാരണ നമ്മൾ കേക്ക് സോക്ക് ചെയ്യുന്നതിനേക്കാളും ഈ ഡ്രീം കേക്കിന് കുറച്ചും കൂടി നല്ല രീതിയിലൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മളിങ്ങനെ കോരി എടുക്കുന്ന സമയത്ത് ആ ഒരു മുകളിലത്തെ ലെയർ മാത്രമാണ് നല്ല കട്ടിയായിട്ടുണ്ടാവുന്നത്. പിന്നെ നമുക്ക് നല്ല ഒരു ജ്യൂസി ആയിട്ടുള്ള രീതിക്കാണ് കിട്ടാനുള്ളത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് വെച്ച് കൊടുക്കുന്ന കേക്കും പിന്നെ നമ്മൾ കൊടുക്കുന്ന ക്രീമും അതേപോലെ ഒരു നമ്മൾ സാധാ കേക്കിന് എടുക്കുന്ന ക്രീമിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ടുള്ള, അതായത് നല്ല സ്റ്റിഫാക്കാത്ത രീതിയിലുള്ള ക്രീമായിരിക്കണം നമുക്കതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ അത് രണ്ടും ചെയ്ത് ഞാൻ ആദ്യം കേക്ക് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോക്ലേറ്റ് ഞാൻ ഇതേപോലെ മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എടുത്തിട്ടുള്ള ചോക്ലേറ്റ് മിൽക്ക് കോമ്പൗണ്ടും ഡാർക്ക് കോമ്പൗണ്ടും ഒരേ അളവിലെടുത്തിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. മെൽറ്റ് ചെയ്ത് മീൻസ് ഡബിൾ ബോയിൽ ചെയ്തിട്ടല്ല, സാധാരണ നമ്മുടെ ഗനാഷ് റെഡിയാക്കുമല്ലോ അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ബദാമും കാഷ്യൂവും പിന്നെ ഹെസൽനട്ടും 3 ടൈപ്പിലുള്ള നട്ട്സും എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത ശേഷം ഒന്ന് പൊടിച്ചിട്ടാണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്.
അത്യാവശ്യം നല്ല രീതിക്ക്
ഇതിക്ക് തന്നെ നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം മുകളിലത്തെ ആ ഒരു ലെയർ നമ്മൾ പൊട്ടിച്ചതിന് ശേഷം താഴോട്ട് വരുന്ന സമയത്ത് ആ ഒരു കേക്ക് നല്ല ജ്യൂസി ആയിട്ടുള്ള കേക്കായിരിക്കും. പിന്നെ ക്രീമും അതേപോലെ തന്നെ നല്ല ലൂസായിട്ടുള്ള ക്രീമും പിന്നെ ഈ നട്ട്സും ചോക്ലേറ്റും എല്ലാം കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ആ മുകളിലത്തെ ഒരു ലെയർ മാത്രമാണ് നമ്മളിങ്ങനെ പൊട്ടിച്ചെടുക്കുന്നത്. പിന്നെ അടിയിലോട്ട് വരുന്ന ഓരോ ലെയറും നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ് കിട്ടാനുള്ളത്. പിന്നെ ഡാർക്ക് കോമ്പൗണ്ടും മിൽക്ക് കോമ്പൗണ്ടും ഒരേ അളവിലെടുത്താൽ എന്താണെന്ന് വെച്ചാൽ ഡാർക്ക് കോമ്പൗണ്ട് മാത്രമാകുമ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. ഒന്നാമത് ചോക്ലേറ്റ് കേക്കാണ്. പിന്നെ അതിൽ ഞാൻ ആ ഒരു ക്രീമിൽ തന്നെ ചോക്ലേറ്റ് മിക്സ് ചെയ്യാത്തത് എല്ലാം കൂടി വരുമ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റ് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ മിൽക്ക് കോമ്പൗണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതും പിന്നെ ക്രീമിലേക്ക് ചോക്ലേറ്റ് ചേർക്കാത്തതും. ഒരുപാട് ചോക്ലേറ്റ് ആകുമ്പോൾ എന്തോ പോലെയാണ്, അപ്പോൾ അത് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ആ ഒരു മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തിട്ടാണ് ചോക്ലേറ്റ് ക്രീം മിക്സ് ചെയ്തിട്ടുള്ളത്. മിൽക്ക് മെയ്ഡും ക്രീമും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ് രണ്ടാമത്തെ ലെയർ കൊടുത്തില്ലേ ആ ഒരു ക്രീം കൊടുത്തിട്ടുള്ളത്. പിന്നെ കൊടുക്കുന്നതാണ് ഇതേപോലെ നട്ട്സ് മിക്സ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റ്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വീണ്ടും അടച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതൊന്ന് നല്ല രീതിയിലൊന്ന് സെറ്റായതിന് ശേഷമാണ് പിന്നെ അതിലേക്ക് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തിട്ടുള്ള ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നട്ട്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് നല്ല രീതിയിൽ പൊടിച്ചെടുക്കാതെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. കാരണം നമുക്കിങ്ങനെ ആ ഒരു നട്ട്സ് ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് കടിക്കാൻ കിട്ടണം, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുകളിൽ ഇങ്ങനെ തള്ളി തള്ളി നിൽക്കാത്ത രീതിയിലൊന്ന് താഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ആ മുകളിൽ ഒഴിക്കുന്ന, ഇനി നമ്മൾ ഒഴിക്കുന്ന ചോക്ലേറ്റ് അതിങ്ങനെ നല്ല രീതിയിലൊന്ന് സ്പ്രെഡാക്കി എടുക്കണമെങ്കിൽ ഈ നട്ട്സ് കുറച്ചൊന്ന് താഴ്ന്നിട്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത് നല്ല രീതിക്ക് ഇതേപോലെ സ്പ്രെഡ് ചെയ്തൊന്ന് റെഡിയാക്കി എടുത്തിട്ട് ഫ്രിഡ്ജിൽ അടച്ച് വെച്ച് നല്ലോണം ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ചോക്ലേറ്റ് ഒന്ന് നല്ലോണം സെറ്റായി നല്ല തണുത്തൊന്ന് റെഡിയായി വരുന്ന സമയത്ത് നമുക്കിതേപോലെ മിൽക്ക് കോമ്പൗണ്ട് മാത്രം ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിക്കാം. ആ തിളപ്പിച്ചതിൻ്റെ മുകളിലേക്ക് നനവില്ലാത്ത ഒരു ബൗൾ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് മിൽക്ക് കോമ്പൗണ്ട് ഒന്ന് ചീകിയിട്ട് കൊടുത്തതിന് ശേഷം അത് കുറച്ചൊരു 2-3 മിനിറ്റ് കഴിയുന്ന സമയത്ത് അതൊന്ന് മെൽറ്റായി വരും. അത് സ്പൂൺ വെച്ച് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഒരു കുറച്ച് ടൈം ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ചോക്ലേറ്റ് ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത്. വിപ്പിംഗ് ക്രീം ഒഴിച്ചിട്ടല്ല, ചോക്ലേറ്റ് മാത്രം ഡബിൾ ബോയിൽ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ചൊന്ന് ഫുള്ളൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വീണ്ടും അത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിലേക്ക് അതിൻ്റെ മുകളിൽ പേരും കൂടി എഴുതി വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫോണ്ടൻറ്റിൽ എഴുതി കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കൊക്കോ പൗഡർ സ്പ്രെഡ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എഴുതാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇല്ലെങ്കിൽ ടോപ്പർ വെച്ച് കൊടുക്കുക. ഹാപ്പി ബർത്ത്ഡേ അങ്ങനെ ആനിവേഴ്സറി അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ടോപ്പർ മാത്രമാണെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ പേരും കൂടി എഴുതുന്ന സമയത്ത് നമുക്ക് ഫോണ്ടൻ്റ് ആയിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ഫോണ്ടൻ്റ് എടുത്ത് ഇതേപോലെ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പർ ഉണ്ടായിരുന്നു, അത് വെച്ച് കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ ബ്രഷ് വെച്ചിട്ടാണ് അതിലേക്ക് എഴുതി കൊടുക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് എഴുതി കൊടുക്കുന്നത്. പേന യൂസ് ചെയ്തിട്ടുണ്ട്, അതായത് എഡിബിൾ പെന്നുണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് മുന്നേ എഴുതുമായിരുന്നു. പിന്നെ ഞാൻ ഈ ബ്രഷ് വെച്ചും കൂടി എഴുതി നോക്കണമല്ലോ ഒന്ന് ആ ഒരു പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ബ്രഷ് വാങ്ങി ഇതേപോലെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് എളുപ്പമായിട്ട് തോന്നിയതുകൊണ്ട് ഇപ്പോൾ ഞാൻ കൂടുതലും ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. കളറിലേക്ക് ആ ബ്രഷ് ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം അത് കൂടുതലായി പോകരുത്. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു ബോട്ടിലിൻ്റെ സൈഡിലൊന്ന് ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു എഴുതാൻ വേണ്ടിയിട്ടുള്ളത് കറക്റ്റ് നമുക്ക് ആ ബ്രഷിൽ നോക്കുമ്പോൾ മനസ്സിലാവും എത്രയുണ്ടെന്ന്. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ അതിലേക്ക് നല്ലോണം ഒന്ന് ഇങ്ങനെ മുക്കിയിട്ടെടുക്കുന്ന സമയത്ത് അതിങ്ങനെ ഡ്രോപ്പായിട്ട് വീഴുന്നതാണെങ്കിൽ നമ്മളിങ്ങനെ എടുത്തു കൊണ്ടുവന്ന് എഴുതാൻ വരുന്ന സമയത്ത് തന്നെ ആ ഫോണ്ടന്റിലേക്ക് വീണ് പോകും. അല്ലെങ്കിൽ ഫസ്റ്റ് ലെറ്റർ എഴുതുമ്പോൾ തന്നെ ഒരുപാട് വന്നിട്ട് അങ്ങ് സ്പ്രെഡായിട്ട് അത് ബോറായി പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ കോൺഫ്ലോർ വെച്ചിട്ടല്ലേ ഈ ഫോണ്ടന്റ് പരത്തുന്നത്. അപ്പോൾ നമ്മൾ എഴുതി കൊടുക്കുന്നതിന് മുന്നേ അതിൻ്റെ പുറത്തുള്ള കോൺഫ്ലോർ നല്ല രീതിയിലൊന്ന് ടിഷ്യൂ വെച്ചിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം എഴുതി കൊടുക്കും. ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പൊടിയുണ്ടല്ലോ, കോൺഫ്ലോറിൻ്റെ ആ പൊടി ആ ഫോണ്ടൻറ്റിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ എഴുതി കൊടുക്കുന്ന സമയത്ത് അത് സ്പ്രെഡായിട്ട് കളറും കൂടി മിക്സ് ആകുമ്പോൾ അത് ഒരു വല്ലാത്ത രീതിയിലൊന്ന് സ്പ്രെഡായി പോകും. അത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഓരോ ലെറ്ററും നല്ല ആ ഒരു ബ്രഷിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടൂല, ഒരു പൊടിയും കൂടി മിക്സായി വരുന്ന സമയത്ത്. അതുകൊണ്ട് നല്ല രീതിയിൽ തുടച്ചൊന്ന് ക്ലീനാക്കിയതിന് ശേഷം എഴുതി കൊടുത്താൽ നല്ല രീതിയിലേക്ക് നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ സ്പേസൊക്കെ നോക്കിയിട്ടാണ് എഴുതി കൊടുക്കുക. നമ്മൾ ആ ഒരു കട്ട് ചെയ്തെടുക്കുന്നതിനുള്ളിൽ നമ്മൾ എഴുതുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായി നിൽക്കുമോ അങ്ങനെയൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം വേണം എഴുതി കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഇതേപോലെ വലുതും ചെറുതും എഴുതി കൊടുത്തിട്ടുണ്ട്. രണ്ട് കേക്കിലും ഒരേപോലെ തന്നെയാണ് വെക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടും എഴുതി ഒന്ന് വെച്ചതിന് ശേഷം കേക്ക് നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടത് ഇതേപോലെ കുറച്ച് കൊക്കോ പൗഡർ അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിൻ്റെ സൈഡെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു കൊക്കോ പൗഡർ മാത്രം ഇങ്ങനെ മുകളിൽ കിടക്കുമ്പോൾ ഒരു ഭംഗി കുറവായിട്ട് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് ഗ്ലിറ്റർ ഉണ്ടല്ലോ, ഗോൾഡിൻ്റെ ഗ്ലിറ്റർ ഉണ്ടായിരുന്നു, അത് കുറച്ച് ഇതേപോലെ അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടി കാണുമ്പോൾ ഒരു നല്ലൊരു ഭംഗിയാണ്. അതങ്ങനെ ആ ഒരു ഗ്ലിറ്ററിൻ്റെ ആ ഒരു ഭംഗി ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ എടുത്ത് കാണിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കേക്കിലും കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് പിന്നെ ഞാൻ സമയമായപ്പോഴത്തേക്കാണ് ഫോണ്ടൻറ്റ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതൊന്ന് അടച്ചതിന് ശേഷം ഒരു റിബൺ കൂടി വെച്ച് അതിൻ്റെ ഒരു റിബൺ വെച്ച് അതിങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് സ്പൂണും അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ലെയർ മാത്രം, അതായത് കൊക്കോ പൗഡർ കഴിഞ്ഞിട്ടുള്ള ആ ഒരു നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് എടുത്തിട്ടുള്ള ആ ഒരു ലെയർ മാത്രമാണ് നമ്മളിങ്ങനെ നല്ല കട്ടിയായിട്ടുണ്ടാവും. അത് ഡബിൾ ബോയിൽ ചെയ്തിട്ടുള്ളതാവുകൊണ്ട് നല്ല സെറ്റായിട്ടിരിപ്പുണ്ടാവും. അവിടെ നമ്മളിങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ അകത്തോട്ട് വരുന്ന ഓരോ ലെയറും നല്ല ക്രീമി ആയിട്ടുള്ളതും നല്ല ജ്യൂസി ആയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങൾ ഡ്രീം കേക്ക് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഒരുപാട് ചോക്ലേറ്റ് ആകുമ്പോഴാണ് നമുക്കൊരു കയ്പ്പ് വരുന്നത്. അപ്പോൾ ഇതേപോലെ മിൽക്ക് കോമ്പൗണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ഒരു കയ്പ്പ് വരില്ല. ഡാർക്ക് കോമ്പൗണ്ട് മാത്രമാകുമ്പോൾ ഒരു കയ്പ്പുണ്ടാവും. പിന്നെ ആ ഒരു നട്ട്സൊക്കെ വരുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്തിട്ടുള്ള ക്രീമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ആരെങ്കിലും കേക്ക് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവരോ ഹോം ബേക്കേഴ്സോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഡ്രീം കേക്കിന് ഞാൻ വാങ്ങുന്നത് 1 kgക്ക് 1200 രൂപയാണ്. അപ്പോൾ ഹാഫ് kgക്ക് 600ഉം 250 ഗ്രാമിന് 300 വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഹാഫ് kgന്ന് 500 ഗ്രാമാണെന്ന് പറയുന്നെങ്കിൽ നമ്മൾ ചെയ്ത് വരുന്ന സമയത്ത് വെയിറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ 700 സംതിങ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഈ കേക്കും അതുപോലെ തന്നെയായിരുന്നു, വെയിറ്റ് കൂടുതലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വെയിറ്റ് കൂടുതലുണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള റേറ്റൊന്നും വാങ്ങാറില്ല. നമ്മൾ ആ ഒരു ഹാഫ് kg അല്ലേ അവർ പറയുന്നത്. പിന്നെ നമ്മുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ ചെയ്ത് കൊടുക്കുന്നത്. ഡ്രീം കേക്ക് മാത്രമല്ല, സാധാ നോർമൽ കേക്ക് ആയാലും തന്നെ നമ്മൾ ഹാഫ് kgയോ 1 kgയോ പറയുന്നെങ്കിൽ കറക്റ്റ് വെയിറ്റ് നോക്കിയിട്ടല്ല, അതിൽ കുറച്ച് എന്തായാലും കൂടുതലായിട്ടേ ചെയ്ത് കൊടുക്കുകയുള്ളൂ. ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള കേക്ക് അങ്ങനെയാണ്, കുറച്ച് കൂടുതലായിട്ടേ ചെയ്ത് കൊടുക്കുകയുള്ളൂ. നട്ട്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വെയിറ്റ് കൂടുതലുണ്ടാവും.
അല്ലെങ്കിൽ ഫില്ലിങ്സ് ആയാലും നമ്മൾ നല്ല രീതിക്ക് കൊടുത്തിട്ട് തന്നെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റ് കസ്റ്റമറിന് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ അവർക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് തോന്നും. നമ്മളൊരു ബിസിനസ് എന്നുള്ളത് മാത്രമല്ലാതെ നമുക്കൊരു പാഷനും കൂടെയാണിത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇഷ്ടത്തോടു കൂടിയും ടേസ്റ്റോടു കൂടിയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നത് നമുക്ക് വീണ്ടും വീണ്ടും ഓർഡേഴ്സൊക്കെ കിട്ടാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ അങ്ങനെയും കൂടി കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. നമ്മൾ കറക്റ്റ് വെയിറ്റ് നോക്കിയിട്ട് ചെയ്യരുത്. ചിലപ്പോൾ നമുക്ക് നഷ്ടമൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികം. അപ്പോൾ കുറച്ച് എന്തായാലും ഞാൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതൽ വെയിറ്റ് ഇട്ടായിരുന്നു ഞാൻ ഏത് കേക്കും ചെയ്ത് കൊടുക്കുന്നത്. ഹാഫ് kg ആണെങ്കിലും 1 kg ആണെങ്കിലും എന്തായാലും കുറച്ച് വെയിറ്റ് കൂടുതലിട്ടായിരിക്കും ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ റേറ്റൊന്നും വാങ്ങാറൊന്നുമില്ല. അപ്പോൾ ഞാനിതെല്ലാം പാക്ക് ചെയ്യുന്ന സമയത്ത് ഒരാളും കൂടി എൻ്റെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടി ഇതേപോലെ സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവനെ കൊണ്ട് തന്നെയാണ് അതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും നിങ്ങളൊന്ന് അറിയിച്ചേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു വരുത്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.